ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നെല്ലിക്ക ജ്യൂസായിട്ടാണ്. അപ്പോൾ കൊളസ്ട്രോളുകാർക്കും ഷുഗറുകാർക്കും ഒക്കെ കുടിക്കാൻ പറ്റിയ അടിപൊളി ഒരു ജ്യൂസ്. അപ്പോൾ നമുക്ക് ഈ ചൂട് കാലത്ത് നമുക്കൊരു എന്താ പറയുന്നത് ഒരു നല്ലൊരു ജ്യൂസ് ഉണ്ടാക്കിയാലോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു നെല്ലിക്ക കൊണ്ടൊരു ജ്യൂസ് അടിച്ച് കുടിച്ചാലോ. ഇന്ന് നല്ല നല്ല ചൂടും വേനലും ഒക്കെ അല്ലേ. അപ്പോൾ ഞാനിത് 2 നെല്ലിക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ നെല്ലിക്ക നമുക്ക് ഇങ്ങനെ ഇതിൻ്റെ കുരു അങ്ങ് കളഞ്ഞിട്ടൊന്ന് കീറിയെടുത്ത് നമുക്ക് ഈ മിക്സിയുടെ ജാറിനകത്തേക്കിട്ട് നമുക്ക് ഒരു ജ്യൂസ് അടിക്കാവേ. നല്ല കൊളസ്ട്രോളുകാർക്കും ഷുഗറുകാർക്കും ഒക്കെ കുടിക്കാൻ പറ്റിയ അടിപൊളി ഒരു ജ്യൂസാട്ടോ. ഈ നെല്ലിക്ക മാത്രമല്ലേ ഉള്ളൂ. ഇതിപ്പോൾ കുടിച്ചുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുകയില്ല. നല്ലതല്ലേ നെല്ലിക്ക, നമ്മുടെ തലമുടിക്കും സ്കിന്നിനും ഒക്കെ നല്ലതാണ്. അപ്പോൾ കൊളസ്ട്രോളുകാർക്കോ ഷുഗറുകാർക്കൊക്കെ കുടിക്കാൻ പറ്റിയ അടിപൊളി ഒരു ഡ്രിങ്കാണ്. ഇനി നമ്മളതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്ന 2 നെല്ലിക്ക ഇട്ട് കൊടുത്തു, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുത്തു. കാന്താരി നമ്മുടെ ആവശ്യത്തിന് നമുക്ക് എരിവ് എന്തേരം വേണോ അതിനനുസരിച്ച് ഞാൻ 4 കാന്താരി ഇച്ചിരി ഉപ്പൂടെ ഇട്ടൊന്ന് അടിച്ചെടുക്കാവേ. ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് ഇനി ഇതിനകത്ത് വെള്ളം ഞാനിതൊരു 2 ഗ്ലാസ്സിനാണ് ഈ 2 നെല്ലിക്ക അടിച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് 2 ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ച് ഒന്ന് അടിച്ചെടുത്തു. അപ്പോൾ ഇതങ്ങനെ നമ്മുടെ ജ്യൂസ് അടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഇത് ഒന്ന് അരിച്ച് എടുത്തോണ്ട് വരാം. അങ്ങനെ നമ്മൾ നമ്മുടെ നെല്ലിക്ക ജ്യൂസ് ഒഴിക്കാനായിട്ട് നമ്മൾ ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് ഒരു ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാതെ. ഇനി നമുക്കതിനകത്തേക്ക് ഒരു 2 സ്പൂണ് നമ്മുടെ കസ്കസ് കൂത്ത് വെച്ചിരിക്കുന്നത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉണ്ടോ. ഇനി നമുക്ക് നമ്മുടെ നെല്ലിക്കയുടെ ജ്യൂസ് ഒഴിച്ച് നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഡ്രിങ്ക് ഇതുണ്ട്. നമ്മുടെ ഈ വെയിലത്ത് കുടിക്കാൻ പറ്റിയ അടിപൊളി ഒരു റിഫ്രഷിങ് ഡ്രിങ്ക് ആയിട്ടുണ്ട്. ഉണ്ടോ, നല്ല സൂപ്പർ ടേസ്റ്റിൽ നല്ല അടിപൊളിയായിട്ട് നല്ല കസ്കസും ഒക്കെ തെളിഞ്ഞ് കിടക്കുന്ന നല്ല ഇത് ഐസൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല എരിവും പഞ്ചസാരയൊന്നുമില്ല. നമുക്ക് ഈ ചൂടത്ത് പഞ്ചസാര കുറയ്ക്കുക ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മൾ ഉപ്പുമൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് നോക്കിയാൽ നല്ല സൂപ്പർ ടേസ്റ്റുള്ളൊരു നമ്മുടെ ഈ ചൂടത്ത് കുടിക്കാൻ പറ്റിയ അടിപൊളിയൊരു ജ്യൂസാണ് നമ്മുടെ നെല്ലിക്ക ജ്യൂസ്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മളതിനകത്ത് ആകെ ചേർത്തേക്കുന്നൊരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, ഇച്ചിരി നെല്ലിക്കായും മാത്രമേ ഉള്ളൂ. അപ്പം ഈ വേനൽക്കാലത്ത് ഇങ്ങനെയൊരു നെല്ലിക്ക ജ്യൂസ് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. നല്ല നല്ല വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ, thank you.